നമസ്കാരം. US വിപണികളെല്ലാം കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് മൈനസിലാണ്. ചൈനീസ് പ്രസിഡന്റുമായിട്ട് ട്രംപ് ചർച്ച നടത്തിയത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തുടക്കമായിരുന്നു. എങ്കിൽ പോലും മാർക്കറ്റ് വീണ്ടും മൈനസിലേക്ക് വന്നു. ഇനി ഈ ട്രേഡ് വ്യാപാരത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരും എന്ന് മാത്രമാണ് അതിനകത്ത് ഒരു ഒത്തുതീർപ്പായത്. അതുപോലെ റെയർ എർത്ത് മെറ്റൽസിന്റെ കാര്യത്തിലോ മറ്റൊന്നിലും പ്രത്യേകിച്ചൊരു സമവായത്തിലെത്തിയിട്ടില്ല. ചർച്ചകൾ തുടരും എന്നുള്ളത് മാത്രമാണ് ഒരു ഉറപ്പായത്. അത് മാർക്കറ്റിനെ സംബന്ധിച്ചത് പോസിറ്റീവാണ്. അതുപോലെ തന്നെ US ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീലിനും അലുമിനിയത്തിനുമൊക്കെ താരിഫ് ഇരട്ടിയാക്കിയത് ഇന്നലെ നിലവിൽ വന്നിട്ടുണ്ട്. അതിനെതിരെ ഇന്ത്യ അപ്പീല് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ത്യയുടെ അടുത്ത നടപടി എന്താണെന്നുള്ളതാണ് മാർക്കറ്റ് പൊതുവെ വാച്ച് ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ ട്രംപും എലോൺ മസ്കും തമ്മിലുള്ള അടി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അവർ സോഷ്യൽ മീഡിയ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നുണ്ട്. ഇതനുസരിച്ച് ടെസ്ലയുടെ സ്റ്റോക്ക് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ന്യൂസ്. അമേരിക്കയിൽ തൊഴിൽ കുറയുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു റിപ്പോർട്ടുണ്ട്. അത് കൂടാതെ തന്നെ തീരുമാനം ഏതാണ്ട് ഭാഗികമായിട്ട് നടപ്പിൽ വന്ന ഈ മെയ്യിൽ US-ന്റെ ഇറക്കുമതി കാര്യമായ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അത് അവിടുത്തെ വ്യാപാര കമ്മിയും കുറഞ്ഞിട്ടുണ്ട്. 3% കയറ്റുമതി കൂടിയപ്പോൾ ഇറക്കുമതി ഏതാണ്ട് 16%-ഓളം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് US എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന പ്രശ്നമാണ്. US economy അഥവാ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വളരെ പെട്ടെന്ന് തന്നെ ഈ ട്രേഡ് ഡീൽ നടത്താനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാനുള്ള ഒരു കാര്യവും. അതുപോലെ യൂറോപ്യൻ വിപണികളും ഇന്നലെ നേട്ടത്തിലാണ് ട്രേഡിംഗ് അവസാനിപ്പിച്ചത്. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ഏതാണ്ട് 0.25 ബേസിസോളം പലിശ കുറച്ചിട്ടുണ്ട്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ച് ചെറിയൊരു പോസിറ്റീവായിട്ടുണ്ട്. ഇനി ഇന്ത്യൻ മാർക്കറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ പോസിറ്റീവായിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Realty, pharma, health care sector പോസിറ്റീവിലാണ്. PSU banks അതുപോലെ ഓട്ടോ ഒക്കെ നഷ്ടത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഇതിൽ കൂടുതൽ ചെലവഴിക്കണമെന്ന് ഇന്നലെ US defence സെക്രട്ടറിയുടെ പ്രസ്താവന ഈ ഡിഫൻസ് ഓഹരികൾക്ക് വളരെ പോസിറ്റീവായി. ഏതാണ്ട് GDPയുടെ 5% ചെലവഴിക്കണമെന്ന് ഇതിനു മുമ്പ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 2% ചെലവഴിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇന്നലെ ഇന്ത്യൻ ഡിഫൻസ് ഓഹരികളിലൊക്കെ നല്ലൊരു മുന്നേറ്റം കണ്ടിട്ടുണ്ട്. അതുപോലെ റാഫേലിന്റെ ഏതാണ്ട് ചില പാർട്ടുകൾ ഇന്ത്യയിൽ തന്നെ നിയമിക്കും എന്നുള്ള രീതിയിലൊരു ഡീലായിട്ടുണ്ട്. ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ആണ് ഇത് നിർമ്മിക്കുന്നത്. ഇത് ഫ്രാൻസുമായിട്ട് ഇതിന് കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഫ്ലിപ്കാർട്ടിന് NBFC ആയിട്ട് സഹകരിക്കാനുള്ള ഒരു അനുമതി നൽകിയിട്ടുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും RBIയുടെ പണനയത്തെ പറ്റിയുള്ള അതിൻ്റെ ഔട്ട്കമാണ് ഇന്ന് 10 മണിക്ക് പുറത്തു വരുന്നത്. മാർക്കറ്റ് വളരെ ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുന്നതാണ്. ഏതാണ്ട് 25 ബേസിസ് പോയിന്റ് കട്ട് ചെയ്യും എന്നാണ് മാർക്കറ്റ് പ്രതീക്ഷ. മൺസൂൺ ഫേവറബിൾ ആണ്. ഇൻഫ്ലേഷൻ RBIയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ഇന്ത്യക്ക് ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് ഉണ്ട്, GDP favourable ആണ്. ഇതൊക്കെ പോസിറ്റീവാണ്. അപ്പോൾ വേണമെങ്കിൽ റേറ്റ് കട്ട് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. ഇനി അത് 50 ബേസിസ് പോയിന്റ് ആയാൽ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു സർപ്രൈസ് ആണ്. മാർക്കറ്റ് ഒരുപക്ഷെ റേഞ്ച് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു കാരണമായേക്കാം. ഇപ്പം നോർമൽ രീതിയിൽ എല്ലാവരും 25 ബേസിസ് ആയതുകൊണ്ട് മാർക്കറ്റ് അത് ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇത് പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണമെങ്കിലും കാരണമാകാം. ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നത് ബാങ്കിനെ സംബന്ധിച്ച് ഒന്നാമത് ബാങ്കിന്റെ ഡെപ്പോസിറ്റ് റേറ്റ് തന്നെ കുറവാണ്. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ വീണ്ടും ഡെപ്പോസിറ്റ് റേറ്റ് കുറയുന്നത് ഒരുപക്ഷെ ബാങ്കുകൾക്ക് നെഗറ്റീവായിട്ട് തീരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും വീണ്ടും കുറയുമ്പോൾ ആൾക്കാർ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസ് കുറയും. എന്നാൽ മറ്റുള്ള ഇൻഡസ്ട്രികൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. അപ്പോൾ RBIയുടെ പോളിസിയാണെന്ന് മാർക്കറ്റ് നോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ യുഎസിൽ നിന്ന് ഇന്ന് നൂൺ യുഎസിൻ്റെ നോൺ ഫാം പൈറോൾ ഡേറ്റ വരുന്നുണ്ട്. തൊഴിൽ പൊതുവെ കുറയുന്നിടത്തുനിന്ന് അമേരിക്കയിൽ ഈ ഡേറ്റയും വളരെ നിർണായകമാണ്. അതുപോലെ അൺഎംപ്ലോയ്മെൻറ്റ് ഡേറ്റ ഇന്ന് വരുന്നുണ്ട്. ഹവർലി പേ റേറ്റും ഇന്ന് വരുന്നുണ്ട്. ഇതൊക്കെയാണ് മാർക്കറ്റിൽ ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റകൾ. ഇനി നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഒരു പ്രോ ട്രേഡേഴ്സ് ഇപ്പം ന്യൂട്രലായിട്ടാണ് നിൽക്കുന്നത്. അവർ ഏതാണ്ട് 50% നിൽക്കുന്നു അവരുടെ ഓപ്ഷൻസിലെ പൊസിഷൻ. അതുപോലെ റീറ്റെയിൽ ട്രേഡേഴ്സ് ബുള്ളിഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. FIIs ഒരല്പം ബെയറിഷായ രീതിയിലാണ് അവരുടെ ഓപ്പൺ ഇൻട്രസ്റ്റും മറ്റുള്ള ഡേറ്റ സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ ഫ്യൂച്ചേഴ്സിൽ കാര്യമായ ചേഞ്ച് വന്നിട്ടില്ല. ഫ്യൂച്ചേഴ്സിൽ FIIs വീണ്ടും ഷോർട്ട് പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വന്നതിന് ശേഷം ഇൻട്രാഡേ ആൾക്കാർ പൊസിഷൻ എടുക്കുന്നതായിരിക്കാം നല്ലത്. അല്ലെങ്കിൽ കൃത്യമായി സ്റ്റോപ്പ് ലോസ് ഇട്ട് വേണം. ഇനി മറ്റു പ്രധാനപ്പെട്ട ന്യൂസ് നോക്കുകയാണ്. ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾക്കായി യുഎസിന്റെ പ്രതിനിധി സംഘം ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും ചുമത്തിയ 10% തീരുവ കൂടുതൽ തൊഴിലാളികൾ ആവശ്യമുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, തുകൽ, പാദരക്ഷകൾ എന്നിവയ്ക്കൊക്കെ ഒഴിവാക്കണമെന്നുള്ള രീതിയിലാണ് ഇന്ത്യ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഇന്ത്യ ഇനി ഇക്കാര്യത്തിലും അതുപോലെ സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ കാര്യത്തിലൊക്കെ എന്ത് ഡിസിഷൻ വരുന്ന ദിവസങ്ങളിൽ എടുക്കുമെന്നുള്ളതും വളരെ നിർണായകമാണ്. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ യുഎസിന്റെ ട്രേഡ് ബാലൻസ് വളരെയധികം കുറയുന്നുണ്ട്. സിൽവർ ഏതാണ്ട് 13 വർഷത്തെ ഹൈയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് ECBയുടെ റേറ്റ് കട്ട് മുമ്പ് സൂചിപ്പിച്ചു. അതുപോലെ ഇന്ത്യ റെയർ എർത്ത് മെറ്റൽ അത്തരത്തിൽ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഇൻസെൻറ്റീവ് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇത് അത്തരം കമ്പനികളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവാണ്. ഈ റെയർ എർത്ത് മെറ്റൽസിൻ്റെ ഏതാണ്ട് 90% കൈകാര്യം ചെയ്യുന്നത് ചൈനയാണ്. അതുപോലെ ഇന്ത്യയിലെ കോൾ ഔട്ട്പുട്ട്, അവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എനർജി ഔട്ട്പുട്ട് കുറയുന്നു എന്നുള്ള രീതിയിലുള്ള ഡേറ്റയുണ്ട്. അത് റീപ്ലേസ് ചെയ്യുന്നത് ഏതാണ്ട് റിന്യൂവബിൾ എനർജിയാണ്. സാധാരണഗതിയിൽ ഈ ഊർജ്ജത്തിൻ്റെ ഉപയോഗം കുറയുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് ചെറിയ നെഗറ്റീവായിട്ട് വരാറുണ്ട്. പക്ഷേ ഇവിടെ റിന്യൂവബിൾ എനർജി കൂടുതൽ ഉപയോഗിക്കുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അതുപോലെ ബജാജ് ഫിൻസർവിൽ നിന്ന് പ്രൊമോട്ടർ 1.9% എക്സിറ്റ് ചെയ്യാൻ, ഷെയർ വിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് മാർക്കറ്റിൽ നിന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസുകൾ. RBIയുടെ പോളിസി തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും നോക്കുന്നത്. അപ്പോൾ പോളിസി അതിനനുസരിച്ച് നിങ്ങളുടെ ട്രേഡ് പ്ലാൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.